ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? മനസ്സിന് ഭയങ്കര വേദന തോന്നിയപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നി. ഒന്നുമല്ല, നമ്മുടെ ഇന്നലെ കല്യാണി, എറണാകുളത്തെ കല്യാണി എന്ന് പറഞ്ഞ കുട്ടിയുടെ മരണം, അത് പറയാൻ കൂടെ പറ്റുന്നില്ല മനസ്സുകൊണ്ട്. സ്വന്തം അമ്മ തന്നെ കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊന്ന നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഞാൻ ഇന്നലെ വൈകിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വാർത്ത വെച്ചപ്പോഴാണ് കേൾക്കുന്നത്. കേട്ട് ഞെട്ടിത്തരിച്ചു പോയി. കാണുന്നില്ല എന്നാണ് വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ച് തീർച്ചയായിട്ടും എവിടുന്നെങ്കിലും കിട്ടുമായിരിക്കുമെന്ന് വിചാരിച്ച്. പക്ഷേ അംഗനവാടി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ വൈകുന്നേരം ഇവിടെ എന്ന് വിളിച്ചുകൊണ്ട് പോയി ബസ്സിൽ വെച്ച് കാണാതായെന്ന് പറയുന്നു. പിന്നീട് അവൾ എടുത്തുകൊണ്ട് പോകുന്നത് കാണിക്കുന്നു. എന്നിട്ട് അവൾ പോലീസിനോട് പറയുന്നു ബസ്സിൽ വെച്ച് മിസ്സായതാണെന്നും പറയുന്നു. എന്തുവാണ് ഇതിൻ്റെ ഇതെന്ന് നമുക്കറിയില്ല. എന്നിട്ട് ഞാൻ പറയുന്നു തിരക്കിനിടയിൽ കൈവിട്ട് പോയതായിരിക്കും, വല്ല ഭിക്ഷാടനക്കാർ കൊച്ചിയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കാം. പിന്നീടാണ് അറിയുന്നത്. മനസ്സിന് നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ പിന്നീടാണ് അറിയുന്നത് ആ കുട്ടിയെ ഇവൾ കൊന്നതാണെന്ന് പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ അത് ഇതിൽ അവളുടെ ആ മാനസിക അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. അവളുടെ മനോരോഗം, എന്ത് മനോരോഗമാണ്! ഒന്നും അറിയാത്ത പ്രായത്തിലുള്ള കുട്ടിയെ കൊണ്ട് പുഴയിലെറിഞ്ഞ് കൊന്നപ്പോൾ അവൾക്ക് എന്ത് സന്തോഷമാണ് അവൾക്ക് അതിൽ നിന്ന് കിട്ടിയതാണെന്ന്. അവിടെ എന്ത് മാനസിക പ്രശ്നം മാറി, അവിടെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ട് മാറി, എന്ത് തടസ്സങ്ങൾ അവൾക്ക് മാറിക്കിട്ടി ആ കുട്ടിയെ കൊന്നപ്പോൾ. ലോകത്തിൽ ഒരു അമ്മമാരും ചെയ്യാത്തവരുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ദുഷ്ട സ്ത്രീകളുണ്ട് ഇല്ലേ? എങ്കിലും ഇത്രയും പ്രായം വരെ ഇവൾ ഈ കുട്ടികളെ വളർത്തിയില്ലേ? മൂത്ത മോൻ ഒരുവിധം വലിയ കുട്ടിയാണ്. ഇളയ കൊച്ച് ഇപ്പം ഇതിന് 4 വയസ്സായി. അപ്പം ആ ഒരു അത്രയും പ്രായം വരെ വളർത്താൻ നല്ല പോണം അവൾ കഷ്ടപ്പെട്ട് കാണും അല്ലേ? അവൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. കഷ്ടപ്പെട്ട് തന്നെയാണല്ലോ കുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ പ്രായം എത്തിയ കുട്ടിയെ ഇവൾ എന്തിനീ പുഴയിലെറിഞ്ഞ് കൊന്നു? എന്തുകൊണ്ട് ഇവളും കൂടെ ആ പുഴയിലെടുത്ത് ചാടിയില്ല? എന്തുകൊണ്ട് ചാടിയില്ല? അപ്പോൾ അവൾക്ക് കുട്ടിയെ ഒഴിവാക്കിയിട്ട് എന്തൊക്കെയോ സാധിക്കാനുണ്ട്. ആ കുട്ടി അവിടെ തടസ്സമായിരുന്നു. ആ കുട്ടിയായിരുന്നു അവളുടെ ജീവിതത്തിലെ വഴിമുടക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കുട്ടിയെ കൊന്നാൽ അവൾക്ക് എന്തോ സാധിക്കും, അല്ലെങ്കിൽ ആരുടെയൊക്കെ മുമ്പിൽ വിജയം കിട്ടി എന്ന് അവൾ ചിന്തിച്ചോ കുട്ടിയെ കൊന്നിട്ട് അവൾക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന്?
എന്ത് മനോരോഗിയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവൾ സ്വന്തം അമ്മ അംഗനവാടി ചെന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഒരമ്മ ലോകത്തിലെ ഏതൊരാളുടെ കയ്യിലേക്കാട്ടും സുരക്ഷിതത്വം സ്വന്തം അമ്മയുടെ രണ്ട് കൈയെന്ന് പറയുന്നില്ലേ? അമ്മയുടെ കണ്ണും കയ്യും കുഞ്ഞുങ്ങൾക്ക് എന്നും ഇല്ലേ, ആ ഒരു അവരുടെ കാവലാകേണ്ട പ്രായത്തിലുള്ള ആ ഒരു കൈകൊണ്ട് തന്നെ അവൾ ആ കുഞ്ഞിൻ്റെ ജീവനെടുത്തല്ലോ ഇല്ലേ? പണ്ട് ആരൊക്കെയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, 5 വയസ്സ് വരെ കുട്ടികളുടെ കാലൻ സ്വന്തം തള്ള തന്നെയാണ് ഇല്ലേ? എന്താന്ന് വെച്ചാൽ സ്വന്തം അമ്മ ആ 5 വയസ്സ് വരെ സ്വന്തം അമ്മയുടെ കണ്ണും കൈയും എത്തണം കുഞ്ഞുങ്ങളുടെ അടുത്ത് എന്നും വേണമെന്നില്ലേ? കോഴി കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുമ്പോൾ ആ കോഴി എപ്പോഴും ഒന്ന് താഴെ ചെകഞ്ഞിട്ട് ഉടൻ കുഞ്ഞുങ്ങൾ ചുറ്റും ഉണ്ടോ എന്ന് നോക്കും. എപ്പോഴും അവരിലൊരു കണ്ണ്, അതിൻ്റെ രണ്ട് കണ്ണും കുഞ്ഞുങ്ങളിലാണ് ഇല്ലേ? അതിൻ്റെ ഒരു കണ്ണ് എപ്പോഴും കുഞ്ഞുങ്ങളിൽ. എന്താ വെച്ചാൽ പിന്നെ പരുന്തോ കാക്കയോ പട്ടിയോ പൂച്ചയോ റാഞ്ചിക്കൊണ്ട് പോവുമോ എന്നുള്ളൊരു ഭയം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് അത്. അപ്പോൾ അതുപോലെ ഒരു അമ്മ എപ്പോഴും കുഞ്ഞുങ്ങളെ കാക്കണം 5 വയസ്സ് വരെ. അത് ആ ഒരു നോട്ടക്കുറവ് കൊണ്ട് തന്നാണ് ആ 5 വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്നത്. അല്ലാതുള്ള അസുഖങ്ങളോ ഒന്നുമല്ല, അപകടങ്ങൾ ആ ഒരു പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന സ്വന്തം അമ്മയുടെ സൂക്ഷ്മക്കുറവ് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ വല്ല മനോരോഗിയോ മാനസിക രോഗിയോ ഉള്ള അമ്മമാരാണെങ്കിൽ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ സ്വബോധമുള്ള ഒരമ്മ ഒരു കുട്ടിയെ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ തന്നാണ് കുട്ടികൾക്ക് അപകടങ്ങളുണ്ടാകുന്നത്. ബക്കറ്റിൽ വെള്ളത്തിൽ വീഴുക, കുളത്തിൽ ചെന്ന് വീഴുക, മേളിൽ നിന്ന് താഴെ വീഴുക, കുഞ്ഞ് കളിക്കുന്നതിനിടയിൽ വീണ് പരിക്ക് പറ്റി, ഇതൊക്കെ ഒരമ്മയുടെ അപകടങ്ങളിൽ നിന്നാണോ കുഞ്ഞ് കളിക്കുന്നതെന്നും വെള്ളത്തിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരമ്മയുടെ കയ്യിൽ സുരക്ഷിതത്വം പോലെ ലോകത്താരുടെ കയ്യിലിരുന്നാലും കുട്ടി സുരക്ഷിതത്വം അല്ല. ഞാനങ്ങനെയാണ് പറയുന്നത്. എന്താ വെച്ചാൽ സ്വന്തം അച്ഛൻ്റെ അടുത്ത് പോലും ഒരമ്മ ശ്രദ്ധിക്കുന്നത്ര ഒരച്ഛൻ ശ്രദ്ധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മുഴുകിയാൽ അവരുടെ ശ്രദ്ധ പെട്ടെന്ന് വിട്ടുപോകും ഇല്ലേ? ഒരു ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെ ഒരു കൂട്ടുകാരെ കാണുമ്പോഴാണെങ്കിലും പെട്ടെന്ന് കുഞ്ഞെവിടെ എന്നൊരു ശ്രദ്ധ അവർക്ക് കിട്ടില്ല. അവരിൽ പെട്ടെന്ന് അവരുടെ ആ ഒരു മൈൻഡ് അങ്ങോട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരമ്മൂമ്മ, ഒരമ്മയുടെ അമ്മയാണേലും അച്ഛൻ്റെ അമ്മയാണേലും അച്ഛൻ്റെ സഹോദരിമാരാണേലും അമ്മയുടെ സഹോദരിമാരാണേലും എപ്പോഴും സ്വന്തം കുഞ്ഞ്, അവരവരുടെ സ്വന്തം കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്ന അത്രയും നമ്മുടെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇല്ലേ? അപ്പോൾ അങ്ങനെ വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ചേച്ചും പോകുന്നിടത്തും അപകടങ്ങൾ ഒരുപാട് നടക്കാറുണ്ട് ഇല്ലേ? ഞാൻ നോക്കുന്ന പോലെ അവർ നോക്കും എന്നുള്ള വിശ്വാസത്തിൽ ഏൽപ്പിച്ച് പോകുന്നിടത്തും അപകടങ്ങൾ നടക്കാറുണ്ട്. നോക്കുന്നവർ കാണുമായിരിക്കും, എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുന്ന അതാണ്, സ്വന്തം ഒരമ്മ സ്വന്തം മക്കളെ നോക്കുന്നത് പോലെ വേറൊരാൾക്കും പറ്റില്ല. പെറ്റമ്മ നോക്കുന്ന അത്രയും വരില്ല പോറ്റമ്മ നോക്കിയേ.
അപ്പോൾ അത് ഒന്ന്, അത് ഒരു രക്തബന്ധമാണ്. പൊക്കിക്കൊടി ബന്ധമെന്ന് പറഞ്ഞാൽ ആ ഒരു ബന്ധം തന്നെയാണ് ഇല്ലേ? അപ്പോൾ ആ ഒരു നോക്കേണ്ട പ്രായത്തിലുള്ള ഒരു തള്ള സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് ആ കുഞ്ഞിനെ പൊക്കിയെടുത്ത് പുഴയിലോട്ട് ഇടുമ്പോഴും ആ കുഞ്ഞ് ഓർത്ത് കാണില്ലേ അമ്മ രക്ഷിക്കുമെന്നും, അല്ലെ അമ്മയുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയതാണോ എന്നൊക്കെ ആ കുഞ്ഞ് സംശയിച്ച് കാണൂല്ലേ? അല്ലേ അമ്മ രക്ഷിക്കാൻ വരുമെന്നും, അല്ലെ അമ്മ എന്നോട് എന്തിനിങ്ങനെ ചെയ്തു, എന്നെ എന്തിനെ ഉപദ്രവിച്ചു അമ്മ, ഇങ്ങനെയൊക്കെ അവൾ സ്ഥിരം ഉപദ്രവിക്കാറുണ്ടെന്ന് പറയുന്നു. കുട്ടികളെ ശരിക്കും ഉപദ്രവിക്കുന്നവളായിരുന്നെന്ന് പറയുന്നു. അവൾക്ക് എന്ത് മാനസിക പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലോ അവൾ കൊല്ലണ്ടായിരുന്നല്ലോ കുട്ടിയെ. ഇത്രയല്ലേ ഞാൻ പറയുന്നുള്ളൂ. അവൾ അംഗനവാടി ചെന്ന് വിളിക്കേണ്ടിയിരുന്നില്ല. കുട്ടി അവിടെ ഒറ്റയ്ക്കിരുന്നാലും ദേഷ്യത്തിൽ വിളിക്കാൻ ചെല്ലാതിരുന്നാൽ പോരായിരുന്നോ? അവളുടെ ആ ദേഷ്യം നമ്മുടെ ഇന്നത്തെ മൈൻഡല്ലല്ലോ നമുക്ക് നാളെ, ഇല്ലേ? നമുക്ക് സുഖവും സന്തോഷവും ഒരിക്കലും ആരിലും നിൽക്കില്ല, ഒരിക്കലും നിലനിൽക്കില്ല. അത് വന്നും പോയി വന്നും പോയി ഇരിക്കും ഇല്ലേ? നമുക്ക് എത്ര മാനസിക പ്രയാസങ്ങൾ വന്നാലും നമ്മളത് തരണം ചെയ്യാൻ പഠിക്കണം ഇല്ലേ? നമ്മൾക്ക് ആ ഒരു മനസ്സുകൊണ്ട് നമ്മൾ കുറേ നേരം എത്ര നമുക്ക് കഠിനമായിട്ടുള്ള വേദനകൾ വന്നാലും നമ്മൾ മനസ്സുകൊണ്ട് കുറേ നേരം കണ്ണടച്ച് നമ്മളിൽ ആരെയാണോ വിശ്വസിക്കുന്നത് അവരിൽ മാത്രം അർപ്പിച്ച് ഇരുന്നാൽ നമ്മുടെ ആ മാനസിക പ്രശ്നത്തിന് ഒരാശ്വാസം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക, ആ ഒരു ടൈമിനെ കുറിച്ചല്ല, നമ്മളെപ്പോഴും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്നൊരു വിശ്വാസത്തിൽ ജീവിക്കുക, എങ്കിലും നമുക്ക് നിലനിൽപ്പുള്ളൂ അല്ലേ? അവളുടെ എടുത്തിയാട്ടം ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല. ഞാൻ ഇനിയെങ്കിലും പറയുകയാണ്, നമ്മൾ ഈ ഒരരിശം കൊണ്ട് കിണറ്റിൽ ചാടിയാൽ ഒൻപതര, എൻ്റെ അമ്മയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരരിശം കൊണ്ട് കിണറ്റിൽ ചാടിയാൽ ഒമ്പതരിശം അതിൽ കിടന്ന് നമ്മൾ ആ കിണറ്റിൽ കിടന്ന് ഒമ്പതരിശം എടുത്താൽ നമുക്ക് മേളിൽ കയറി വരാൻ പറ്റില്ല എന്ന്. എന്താ വെച്ചാൽ ഒരരിശത്തിന് നമ്മൾ ചാടി, ആ അരിശം തന്നെ നമ്മൾ അതിനകത്ത് കിടന്ന് കിണറ്റിൽ കിടന്ന് 9 പ്രാവശ്യം അവിടെ കിടന്ന് കാണിച്ചാലും നമുക്ക് കയറി വരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ എടുത്തിയാട്ടം ഒന്നിനും പരിഹാരമല്ല അല്ലേ? എടുത്തിയാട്ടം ഈ കുട്ടിയെ കൊന്ന് എന്നും പറഞ്ഞ് അവൾക്ക് എന്തു നേടാൻ പറ്റി? അത് അവൾക്ക് ജയിലിൽ കിടക്കാനുള്ള മോഹം കണ്ടാണോ അവൾ ആ കുട്ടിയെ കൊന്നത്? അവൾക്കൊരു കൂസലും ഇല്ലയെന്ന് പറയുന്നു. അവൾക്ക് ജീവിക്കണ്ടായിരുന്നെങ്കിൽ അവളെ കുട്ടിയെ ഉപേക്ഷിച്ച് രണ്ട് മക്കളെയും ഭർത്താവിനെ ഉപേക്ഷിച്ച് കൊടുത്തിട്ട് അവൾക്ക് അവിടെ ജീവിതം നോക്കി പോകാൻ പാടില്ലായിരുന്നു. എത്രയോ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ആ കുട്ടിയെ ഈ ലോകത്ത് കൊണ്ടുവന്നവൾക്ക് ഈ ലോകത്ത് നിന്ന് ആ കുട്ടിയെ പറഞ്ഞു വിടാൻ എന്ത് അവകാശമാണുള്ളത്? ഞാനതാ ചോദിക്കുന്നത്, എന്ത് അവകാശം അതിന് ജീവിക്കാനുള്ള ആ ഒരു ഇത് അതിനുള്ള പ്രായമാകാത്തത് കൊണ്ടല്ലേ അതിനെ പൊക്കിയെടുത്തിട്ടത് ഇല്ലേ? കുറച്ച് കൂടെ പ്രായമായാൽ അവൾ ആ കുട്ടിക്ക് അവൾക്ക് താങ്ങും തണലും ആകേണ്ട കുട്ടിയല്ലായിരുന്നു. അവൾ വിഷമിക്കുമ്പോൾ എന്താ അമ്മ കരയുന്നതെന്നും അമ്മയുടെ വിഷമം എന്താണ്, അമ്മയെല്ലാം മാറും അമ്മയെന്ന് ആശ്വസിപ്പിക്കേണ്ട ആ ഒരു കുട്ടീനെയല്ലേ അവൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്.
ലോകത്താര് ക്ഷമിച്ചാലും ദൈവം നിന്നോട് പൊറുക്കില്ല. ലോകത്ത് ഒരു സ്ത്രീകളും നിന്നോട് പൊറുക്കില്ല. മനസ്സിന് മാനസികമായിട്ട് പ്രയാസം തോന്നി മനസ്സിൻ്റെ ഉള്ളിലിരുന്ന് തിങ്ങിയിട്ടാണ് ഞാൻ നിങ്ങളോടിത് പറയാൻ വന്നത്. ഒരു സ്ത്രീയും ഒരിക്കലും എടുത്തു ചാട്ടമരുത്. കുട്ടിയെ നോക്കാൻ പറ്റാത്തവർ മക്കളെ പ്രസവിക്കാതിരിക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഒരു സ്ത്രീയെന്ന് വെച്ചാൽ പ്രസവിച്ച് ഒരു പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അവളുടെ സകല സുഖവും ആഗ്രഹങ്ങളും സന്തോഷങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടാണ് നമ്മൾ പുതിയൊരു ജീവിതം, രണ്ടാം ഘട്ടം, ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് നമ്മുടെ കല്യാണം എന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞ് പുതുമോടിയിൽ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആകുക, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അതൊക്കെ എല്ലാ സ്ത്രീകൾക്കും പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നവരുണ്ട്, ഇല്ലേ? അപ്പോൾ അത് ഒക്കെ നമ്മൾ തരണം ചെയ്യാൻ തയ്യാറാകണം. അന്ന് എങ്കിലേ ആ ഒരു വിവാഹ ജീവിതത്തിലോട്ട് കടക്കാവുള്ളൂ. അല്ലാത്തുള്ളവർ കടക്കരുത്. നമ്മൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന കാര്യങ്ങൾ കണ്ടിട്ടല്ലേ എല്ലാവരും ജീവിക്കുന്നത്. അപ്പം അതനുസരിച്ച് ഒരു കുട്ടിയായിക്കഴിഞ്ഞാൽ അതിനെ 10 മാസം ചുമന്നു പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയിലാണ് പിന്നെ ആ കുട്ടിയുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ആ കുട്ടിയുടെ തൃപ്തിയാണ് ആഹാരം. അതിൻ്റെ വയറ് നിറഞ്ഞാലേ അമ്മയുടെ വയറ് നിറയുള്ളൂ, ഇല്ലേ? അങ്ങനെയല്ലേ? കുട്ടിയെ കുളിപ്പിച്ച് സന്തോഷത്തെ കുഞ്ഞുറങ്ങാലേ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു നമ്മുടെ ജീവിതം മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതിനാണ് അമ്മ എന്നുള്ള വാക്കിനർത്ഥം വരുന്നത്, ഇല്ലേ? എനിക്ക് തോന്നി ഈ മക്കളോട് സ്വന്തമായിട്ട് സ്നേഹിക്കുന്നവർക്ക് മക്കളെ സ്നേഹിക്കാൻ പറ്റാത്തതെന്ന് തോന്നുന്നു. എൻ്റെ സുഖം, എൻ്റെ സന്തോഷം, എൻ്റെ ഭക്ഷണം, എനിക്ക് ഭക്ഷണം കഴിക്കുക, എനിക്ക് സുഖമായിട്ടുറങ്ങുക, എനിക്ക് TV കാണണം, എനിക്ക് പുറത്ത് കറങ്ങാൻ പോകണം, എൻ്റെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ മാത്രം നോക്കി ഞാനെന്തിനാ ഈ കൊച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്ന് കാണുന്നവർക്കാണെന്ന് തോന്നുന്നു ഈ മക്കളെ സ്നേഹിക്കാൻ പറ്റാത്തത്, ഇല്ലേ? മക്കളെ സ്നേഹിക്കാൻ പറ്റാത്തവർ ഒരിക്കലും വിവാഹം ചെയ്ത് മക്കളെ പ്രസവിക്കാതിരിക്കുക. ഞാനതാ പറയുന്നത്. എന്തിനിങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് അതുങ്ങളിങ്ങനെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു? ഇപ്പം ഈയിടെയായിട്ട് കേട്ട് വരുന്നത് മുഴുവൻ മക്കളെ പ്രസവിച്ച ഉടനെ വലിച്ചെറിയുക, പിന്നെ ഇത് വാൾക്കണിയിൽ നിന്ന് പുറത്തോട്ട് എറിഞ്ഞ് കൊല്ലുക, ചാക്കിൻ്റെ ഇടയിൽ കൊണ്ട് മറപ്പിച്ച് വെക്കുക, കാട്ടിൽ കൊണ്ട് ഒളിപ്പിക്കുക. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എന്തിന് നീയൊക്കെ ഇതിനൊക്കെ ഇറങ്ങി നടക്കുന്നത്? നീയൊക്കെ സ്ത്രീയാണെങ്കിൽ സ്ത്രീയായിട്ട് ജീവിക്കൂ, ഒരമ്മയാകൂ, മക്കളെ സ്നേഹിക്കുന്ന ഒരു അമ്മയാകൂ. സമൂഹത്തിൽ നല്ല സമൂഹത്തിന് വേണ്ട രീതിയിൽ മക്കളെ വളർത്തി അവരെ നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കൂ, ഇല്ലേ? എങ്കിൽ മാത്രമേ ഒരമ്മയെന്നുള്ള വാക്കിനർത്ഥം തന്നെ ഉള്ളൂ. അല്ലാതെ 10 മാസം വയറ്റിലിട്ട് ചുമന്ന് ഞാൻ പ്രസവിച്ചെന്ന് പറഞ്ഞാൽ അമ്മയെന്നുള്ള ഇതിന് ഒരു വിലയില്ല. അതാരെക്കൊണ്ടും പറ്റും. ഇപ്പോൾ ഈ പണ്ടുള്ളവർ പറഞ്ഞ പോലെ ഏത് പട്ടിയെ കൊണ്ടും പറ്റും പ്രസവിക്കാൻ. പക്ഷേ ആ പ്രസവം കഴിഞ്ഞുള്ള ടൈമിൽ ആ കുഞ്ഞിനെ വളർത്തി സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരാളായി നിർത്തുന്നതിലാണ് ഒരമ്മയെന്നുള്ള, ഇല്ലേ? അതിൽ പല കടമ്പകളുണ്ട്, അതെല്ലാം കടക്കണം, ഇല്ലേ? അതിനെല്ലാവരും സഹകരിക്കണം, കുടുംബത്തിലുള്ളവരെല്ലാവരും സഹകരിക്കണം. ഇനിയെങ്കിലും ഇങ്ങനൊരു ദുരന്തം ഈ ലോകത്തുണ്ടാകാതിരിക്കട്ടെ. എനിക്കിതിനെക്കുറിച്ച് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നാളും ഇതുപോലെ എറണാകുളത്ത് ഒരു കുട്ടിയെ ഒരു ബംഗാളി ഏതാണ്ട് കൊണ്ട്, അതും അമ്മയുടെ സൂക്ഷ്മക്കുറവ് കൊണ്ട് തന്നെയല്ലേ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ വിളിച്ചോണ്ട് പോയത്. എന്തുകൊണ്ട് അമ്മ കണ്ടില്ല? ഒരു പെൺകുട്ടിയല്ലായിരുന്നു. പെൺകുട്ടിയാണേലും ആൺകുട്ടിയാണേലും ഇന്നത്തെ കാലത്ത് എപ്പോഴും ഒരു അമ്മയുടെ കണ്ണ് അതിൽ വേണം. എന്തുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചില്ല? അതുകൊണ്ടല്ലേ ആ കുട്ടിയെ വിളിച്ചോണ്ട് പോയത്. മുട്ടായി കാണിച്ച് മയക്കി വിളിച്ചോണ്ട്. ഒരമ്മ പറഞ്ഞു കൊടുക്കേണ്ട പ്രായത്തിൽ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. കൊടുക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ അവർ വിളിച്ചുകൊണ്ട് പോട്ടെ, ആ ശല്യം ഒഴിയട്ടെ എന്നും പറഞ്ഞിരിക്കുന്ന അമ്മമാരെ മിക്കവരും. ആരെങ്കിലും അങ്ങോട്ട് കുറച്ചു നേരം കൊണ്ടുപോയിരുന്ന ആ ശല്യം ഒന്ന് ഒഴിഞ്ഞു കിട്ടട്ടെ എന്നും പറഞ്ഞിരിക്കുന്ന അമ്മമാരുണ്ട്. ഒരിക്കലും അങ്ങനല്ല. നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ ചിറകിനടി അടിയിൽ ഒളിപ്പിച്ച് വെച്ച് വേണം മക്കളെ നമ്മൾ വളർത്താൻ. ഇന്നത്തെ സമൂഹം അങ്ങനാണ്. ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അതനുസരിച്ച് നമ്മളൊക്കെ കൊച്ചിൽ വളർന്ന പോലെയുള്ള കാലമല്ല ഇന്നത്തെ കാലം. അപ്പോൾ അതനുസരിച്ച് വേണം എല്ലാ അമ്മമാരും എല്ലാത്തിനും മുൻകരുതലുകളോടുകൂടി ജീവിക്കണം. മുൻകൂട്ടി ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ചിന്തിക്കണം. വന്നു കഴിഞ്ഞ് ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്ത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. പക്ഷേ ഒരു കുട്ടിയെ കൊന്ന് ജീവൻ എടുത്തു കഴിഞ്ഞാൽ അതിനൊരിക്കലും പരിഹാരമുണ്ടോ? പരിഹാരമുണ്ടോ? എന്ത് പ്രശ്നത്തിനും നമുക്ക് പരിഹാരം, സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല. പക്ഷെ ഒരാളുടെ ജീവൻ എടുത്തിട്ട് പിന്നെ അവളുടെ ദുഃഖങ്ങൾ ആര് കേൾക്കാനാണ്? ആരവളുടെ വിഷമങ്ങൾ കേൾക്കാനാണ്? അവൾക്ക് ആ കുട്ടിയെ അവിടെ വീട്ടുകാർക്ക്, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഏൽപ്പിച്ച് കൊടുത്തിട്ട് അവൾക്ക് ഇറങ്ങി പോകരുതായിരുന്നു എവിടെയെങ്കിലും. ദൈവമേ, ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരു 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 കാലത്തും ഒരു സ്ത്രീയും ഒരു മക്കളോടും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. എനിക്കിതിനെക്കുറിച്ച് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നിയതുകൊണ്ട് വന്നതാണ്. ടാറ്റ.